Hello friends, ഞാൻ Dr Rajesh Kumar. സാധാരണ ആരോഗ്യത്തിന് നല്ല ഹെൽത്തി ഫുഡുകളുടെ ലിസ്റ്റ് പറയുന്ന സമയത്ത് മുതിര നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്താറില്ല. മുതിരയോ അത് കുതിരയ്ക്ക് കൊടുക്കാനുള്ള ഭക്ഷണമല്ലേ എന്നാണ് നമ്മൾ കരുതുന്നത്. മാക്സിമം നമ്മളെല്ലാവരും ഇത് കഴിക്കുന്ന എപ്പോഴാ? ഈ ബേക്കറിയിൽ നിന്നും വാങ്ങുന്ന വറപൊരി സാധനങ്ങൾ, മിക്സ്ചർ, അതിൻ്റെ കൂട്ടത്തിൽ ചെറുത്ത ചെറിയ നമുക്ക് കടുകടി മണി മണി പോലെ അതിനകത്ത് കിടക്കുന്ന റോസ്റ്റഡ് ഫോമിലുള്ള മുതിര മാത്രം കാണാം. അത് പലപ്പോഴും എടുത്ത് കഴിക്കും. ഇത് തന്നെയാണ് മുതിരയും മലയാളീസും തമ്മിലുള്ള ബന്ധം. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല താരതമ്യേന ചെലവ് കുറഞ്ഞ ഒരു സൂപ്പർ ഫുഡായിട്ട് നമുക്ക് മുതിരയെ കാണാം. അത് പലർക്കും അറിയില്ല. ഇതിനെ നമ്മൾ ഹോഴ്സ് ഗ്രാം എന്ന് വിളിക്കും. കാരണം ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ബി സി മുതൽ, അതായത് ഏറ്റവും നൂറ്റാണ്ടുകൾക്ക് പഴയ കാലഘട്ടം മുതൽ തന്നെ കുതിരകൾക്കുള്ള ഭക്ഷണമായിട്ട് ഇതിനെ നമ്മൾ കൃഷി ചെയ്ത് വന്നിരുന്നു. എന്നാൽ ഇതിന്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് മനുഷ്യർ ഇത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി വരുന്നുണ്ട്. ഈ മുതിര എന്ന് പറയുന്നത് നമ്മൾ സാധാരണഗതിയിൽ ഈ കടല പയർ വിഭാഗത്തിൽ വരുന്ന ലെഗ്യൂംസ് വിഭാഗത്തിൽപ്പെട്ട ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഈ ലെഗ്യൂംസിനകത്ത് പയറ് പരിപ്പ് വിഭാഗങ്ങൾ കാണുന്ന ഒട്ടുമിക്ക ഗുണങ്ങളും ഇതിനകത്തുമുണ്ട്, എക്സ്ട്രാ ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മുതിരയെ സൂപ്പർ ഫുഡ് എന്ന് വിളിക്കുന്നത്. മുതിരയ്ക്കകത്ത് അത്യാവശ്യം ഉയർന്ന അളവിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് എളുപ്പം വലിച്ചെടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള അയണും കാൽഷ്യവും റിച്ച് ആയിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു നൂറ് ഗ്രാം മുതിര എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇരുപത്തിരണ്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം പാകം ചെയ്ത് കഴിച്ചാൽ ഒരേപോലെ തന്നെ എനർജി നമ്മുടെ ശരീരത്തിൽ സ്റ്റേബിളായിട്ട് കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് വിശപ്പ് വരാതെ നമുക്ക് എനർജി മെയിൻറ്റെയിൻ ചെയ്യുന്ന, അതേസമയം തന്നെ അയണും കാൽഷ്യവും റിച്ചായിട്ട് നൽകാൻ സാധിക്കുന്ന പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയ ഒരു ഭക്ഷണം എന്ന രീതിക്ക് തന്നെയാണ് നമ്മൾ മുതിരയെ കാണേണ്ടത്. മുതിര പാകം ചെയ്ത് കഴിക്കാൻ പറയുമ്പോൾ പലപ്പോഴും ആൾക്കാർ മടിക്കുന്നതിന്റെ കാരണം ഒന്ന്, ഇത് നമ്മൾക്ക് മറ്റു ധാന്യങ്ങൾ പോലെ അത്രയും രുചി നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ചെറിയ ചവർപ്പ് ചിലർക്ക് ഫീൽ ചെയ്തു എന്ന് വരാം. അതുകൊണ്ട് പലരും മടിക്കും. രണ്ടാമത്തത്, ഇത് പാകം ചെയ്യാൻ കൂടുതൽ സമയം വേണ്ടി വരും. ഇതെല്ലാമാണ് പലരും ആൾക്കാർ ഇതിനെ പുറകോട്ട് വലിക്കുന്ന ഘടകം. എന്നിരുന്നാൽ പോലും ഇവ നമുക്ക് മറ്റു ഭക്ഷണങ്ങളോടൊപ്പം ചേർത്ത് പാകം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പലവിധ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച്, അതായത് ഇതിനകത്ത് ഏകദേശം അൻപത്തി ഏഴ് ശതമാനം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് സ്ലോ കാർബാണ്. അതായത് ഉയർന്ന അളവിൽ ഫൈബേഴ്സ് കൂടി മിക്സ് ചെയ്ത് നിൽക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ, ഒന്നത് വേവിക്കാൻ കൂടുതൽ സമയമെടുക്കും. കാരണം ഏകദേശം നൂറ് ഗ്രാം മുതിര എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഫൈവ് പോയിന്റ് ഫൈവ് ഗ്രാം വരെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈ ഫൈബറുകൾ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ടും കാർബോഹൈഡ്രേറ്റ്സ് ഫൈബറിനോട് കൂടുതൽ ബൈൻഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടും ഇത് വേവിക്കാൻ കൂടുതൽ സമയം വേണം. സാധാരണഗതിയിൽ നമ്മളിപ്പോൾ പയറും കടലയും വേവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഇത് വേവിക്കാൻ വേണം. മാത്രമല്ല ഇത് പതിയെ മാത്രമേ ദഹിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു സ്റ്റേപ്പിൾ ഫുഡായിട്ട് കഴിച്ചാൽ ഉടനെ തന്നെ വിശപ്പുണ്ടാക്കില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള ഒരു ഭക്ഷണമാണിത്. അതുകൊണ്ടുള്ള ഗുണം എന്തെന്നറിയാവോ? നമുക്ക് മുതിര കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കുറയാൻ സഹായിക്കും, കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും, അതേപോലെ തന്നെ ഷുഗർ കുറയാൻ സഹായിക്കും. കാരണം ഇത് സ്ലോലിയാണ് നമ്മുടെ ശരീരത്തിൽ ദഹിച്ച് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്നത്. പകുതി ഭാഗം ഇത് ആമാശയത്തിൽ ദഹിക്കുകയും ബാക്കി ഭാഗം ചെറുകുടലിലാണ് ഇത് കൂടുതലും ദഹിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നമുക്കൊരു സ്റ്റേബിൾ ഫുഡെന്നും പറയാം. എന്നാൽ ചെറുകുടലിൽ ഇത് ദഹിക്കുന്നത് കൊണ്ട് തന്നെ കുടലുള്ള ബാക്ടീരിയകൾക്ക് ഇത് നല്ലൊരു ഭക്ഷണമാവും. കുടലുള്ള ബാക്ടീരിയയ്ക്ക് ഇവ ഭക്ഷണമാകുമ്പോൾ ഗ്യാസ് വളരെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് വരും. അതായത് മുതിര നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം സാധാരണ ഫുഡ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗ്യാസ് ഫോം ചെയ്യാൻ ഇത് കാരണമാകും. Indian Institute of Chemical Technology നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഇതിന് രണ്ട് ഗുണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന്, ഇതിന് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് പോലുള്ള ടെൻഡൻസീസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത്, ഇത് ആന്റി ഹൈപ്പർ ഗ്ലൈസെമിക് ഫുഡാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഷുഗർ ലെവലിനെ പെട്ടെന്ന് കുറയ്ക്കുന്നതിന്, കൺട്രോളിൽ തന്നെ നിലനിർത്തുന്നതിന്, ഇൻസുലിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സ്പൈക്സുകൾ ഒഴിവാക്കുന്നതിന് നമുക്ക് ഈ മുതിര പതിവായിട്ട് ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചാൽ നല്ലതായിരിക്കും. മൂന്നാമത്തെ ഗുണം, ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചെറുപ്പക്കാരുൾപ്പെടെ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് പ്രമേഹ രോഗ സാധ്യതയിലേക്ക് ഒരാളെ തള്ളിവിടുന്നത് ഈ പാൻക്രിയാസിനകത്തുള്ള ഇൻസുലിൻ ഹോർമോണിന് വരുന്ന താളപ്പിഴയാണ്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് മുതിര പതിവായിട്ട് കറിവെച്ച് കഴിച്ചാൽ മതി. ഇത് ഇന്ത്യയിൽ തന്നെ നടത്തിയിട്ടുള്ള പഠനത്തിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയുള്ള ഗുണം എന്താണെന്നറിയാമോ? ഒന്ന്, നമ്മുടെ ശരീരത്തിൽ പ്രമേഹ രോഗം കുറയും, അമിതവണ്ണം കുറയും, കൊളസ്ട്രോള്, കുടവയർ ഇതെല്ലാം കൺട്രോളിൽ വരുത്തുന്നതിന് സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. നീർക്കെട്ട് ടെൻഡൻസി കുറയ്ക്കും. നീർക്കെട്ട് ടെൻഡൻസി കുറയ്ക്കുന്നതിനുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വേദന ബുദ്ധിമുട്ടുകൾ കുറയാനായിട്ട് സഹായിക്കും. ആയുർവേദത്തിൽ അവര് ഈ മുതിരയെ അത്യാവശ്യം കിഴി കെട്ടി ചൂടാക്കി നമ്മുടെ ജോയിൻസിന് ചൂട് പിടിക്കാറുണ്ട്, ജോയിന്റ് പെയിൻ കുറയുന്നതിന് വേണ്ടി. അത് ഫലപ്രദവുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡൻസും ഫ്ലേവനോയിഡ്സും എല്ലാം തന്നെ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ സന്ധിവാതമുണ്ട്, ജോയിന്റ് പെയിൻസ് ഉണ്ട്, ബോഡി പെയിൻ ഉണ്ടെന്നിരിക്കട്ടെ, പതിവായിട്ട് നിങ്ങൾ ഈ മുതിര കറി വെച്ച് ഭക്ഷണത്തിൽ ചേർത്ത് ഉൾപ്പെടുത്തുക. ഇപ്പൊ മുതിര ഒന്നെങ്കിൽ നിങ്ങൾക്ക് കറി വെച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ മറ്റു ഭക്ഷണങ്ങളുടെ ഒപ്പം നിങ്ങളിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുതിര പൊടിച്ച് മാവാക്കി അതിനകത്ത് ചേർത്ത് കഴിക്കാം. വളരെ പതിയെ മാത്രമേ ദഹിക്കത്തുള്ളൂ. ഗോതമ്പും ഇതും കൂടെ ചേർത്തുള്ള കോമ്പിനേഷൻ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അത്യാവശ്യം ദഹനം ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുകയും എളുപ്പം വിശപ്പ് വരുന്ന ഒരു ടെൻഡൻസി ഒഴിവാവും. നിങ്ങൾക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുന്നതിനും സഹായിക്കും. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ജോയിന്റ് പെയിൻ, ശരീരത്തിന് വരുന്ന നീർക്കെട്ടും കുറയ്ക്കാൻ സഹായിക്കും. ഈ ഒരു രീതിക്ക് നമ്മുടെ ശരീരത്തിന്റെ എ ടു ഇസഡ് മേഖലകൾ ഉപകാരപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. എത്ര അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ അനീമിയ, വിളർച്ച പോലുള്ളൊരു ടെൻഡൻസി മറികടക്കുന്നതിന്, ഇപ്പം അനീമിയ ഉണ്ട്, രക്തക്കുറവുണ്ട്, വളരെ പെട്ടെന്ന് ഈ അയൺ കണ്ടന്റ് ഉയർത്തണമെന്നുണ്ടെങ്കിൽ മുതിര പതിവായിട്ട് പാകം ചെയ്ത് നൽകിയാൽ മതി. റാഗിയോടൊപ്പം ചേർത്തിട്ട്, കൂരവിനോടൊപ്പം ചേർത്തിട്ടല്ല, നമുക്ക് മുതിര ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. പലപ്പോഴും നമ്മൾ ഈ റാഗിയൊക്കെ ഉപയോഗിച്ച് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് കൂരവും കൂടി അതോടൊപ്പം പൊടിച്ച് ചേർക്കുന്നത് ഫലപ്രദമായിരിക്കും. ഈ ഒരു രീതിക്ക് നമുക്ക് അത്യാവശ്യം ചെലവ് കുറഞ്ഞ ഒരു സൂപ്പർ ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ മുതിര കഴിച്ചോളൂ. അപ്പോൾ മുതിര എങ്ങനെയാണ് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ കുതിരയെ പോലെ പവർഫുൾ ആകുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഡെഫിനറ്റ്ലി ഇത് എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഈ മുതിരയുടെ ഗുണം അറിയില്ല, അവർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.